Hello, welcome back to my channel. അപ്പം ഇന്ന് Halloween ആണ്. സത്യം പറഞ്ഞാൽ UK വന്നതിന് ശേഷമാണ് എനിക്ക് Halloween എന്താണെന്നൊക്കെ അറിയുന്നത്. നാട്ടിൽ നിന്ന് സമയത്ത് എനിക്ക് ഈ സാധനം എന്താണെന്ന് പോലും അറിയത്തില്ല. അപ്പം ഇപ്പം UK വന്നിട്ട് എനിക്കൊന്ന് 3 years ആവുന്നു. പക്ഷേ ഇതുവരെ ഞാൻ Halloween അങ്ങനെ ഡ്രസ്സപ്പ് ചെയ്യുകയോ ഒന്നും തന്നെ ചെയ്തിട്ടില്ല. പക്ഷേ ഇന്ന് നമ്മൾ ഒരു മലയാളം Halloween സംഭവത്തിന് പോവാണ്, പാർട്ടിക്ക് പോവാണ്. അപ്പം ഞാൻ കുറച്ച് വെറൈറ്റി ആയിട്ട്, ഒന്നുമില്ല, നമ്മുടെ യക്ഷിയില്ലേ സാരി ഉടുത്ത് കള്ളിയംകാട്ടുനീലി, അങ്ങനെയാണ് ഞാൻ ഡ്രസ്സപ്പ് ചെയ്യുന്നത്. അപ്പം നമുക്കൊന്ന് സെറ്റ് ആയതിനു ശേഷം വരാം. രണ്ടുപേര് കട്ടയ്ക്ക് ഒരുങ്ങിക്കൊണ്ടിരിക്കുന്ന സീനാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അവിടെ ശ്വേതയും ഈ അറ്റത്ത് ഞാനുമായിട്ട് ഞങ്ങൾ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്.
കണ്ടറിയാ അവസാനം എന്താവുന്നു.
ഞങ്ങളുടെ ആഗ്രഹം നീലിയായിട്ട് ഒരുങ്ങണമെന്നാണ്, പക്ഷെ അവസാനം അറിയാം എന്താവുമെന്ന്. ഞാൻ ഇപ്പൊ പിരിവ് സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
രണ്ടാൾക്കാരായതുകൊണ്ട്
അതെ,
നമ്മൾ ഓതാക്കാൻ റെഡിയാണ്. ആൾക്കാരറിയപ്പെടാണ്ടിരുന്നാ മതി.
അല്ലേ നമുക്ക് വേണമെങ്കിൽ കുറച്ച് ടാസ്കാണ്. ഇപ്പോഴത്തെ പ്രശ്നം അവളുടെ പിരിവ് റെഡി ആവുന്നില്ല എന്നുള്ളതാ. ഇപ്പൊ ഞാൻ പറഞ്ഞു പിരിവ ത്രെഡ് ചെയ്തെങ്കിൽ ശരിയാണ്, പക്ഷെ ഏതെങ്കിലും യക്ഷികൾ പിരിവ ത്രെഡ് ചെയ്യും നിങ്ങൾ പറ.
ചെയ്യത്തില്ല.
ചെയ്യോ? ഇല്ല. അവരെങ്ങനെ ചെയ്യാനാണ്? അവർക്ക് നഖം പോലും വെട്ടാൻ പറ്റത്തില്ല. അതല്ലേ അവർക്ക് ഇത്രയും നഖം, പിന്നെ അവരെങ്ങനെ പിരിവം ത്രെഡ് ചെയ്യണേ?
എന്നാലും നമ്മൾ കുറച്ച് മോഡേൺ.
ത്തിന്റെ ലുക്ക് കൂടുതലുള്ളത് അവർക്കാണ്. Because അവർക്ക് മേക്കപ്പ് ചെയ്യാതെ തന്നെ അവൾ പ്രേതമാണ് എന്നാണ് എനിക്കറിയാം. അതെ, അടുക്കളയിൽ ഫോയിൽ പേപ്പർ ഉണ്ട്. എടാ ഉണ്ട്, എടുത്തിട്ടാ.
ആ ഉണ്ട്, എടുത്തിട്ടോ.
എടുത്തിട്ടാ ചെല്ലു.
ആ സ്ട്രോ
സ്ട്രോയില്
ഇത്
എന്തോ പറ്റിയെന്ന് തോന്നുന്നു.
ഡ്രോയർ.
സ്ട്രോയില്.
അവള് പോയി കിടക്കണേ.
ഏ നാഗവല്ലി, നീ രണ്ടെണ്ണം മുങ്ങിത്തല്ലയോ?
എടാ നമുക്ക് മണവാട്ടി പോരെ? മണവാട്ടി
മണവാട്ടി.
മണവാട്ടി വേണോ ഓൾഡ് മോങ്ങ പോണോ?
മണവാട്ടി.
നീ ഇത് കല്യാണത്തിന് പോകാൻ വേണ്ടിട്ടാ കണ്ണു വരച്ചത്. കല്യാണത്തിന് പോകാൻ വേണ്ടിട്ടല്ല നമുക്ക് വരയ്ക്കേണ്ടത്.
ഇത് എങ്ങനെ വരച്ച് വരച്ച് ഞാൻ എനിക്ക്
ആ എടി, ഇവൾക്ക് ഇപ്പൊ ഞാൻ കട്ടിക്ക് വരച്ചു കൊടുത്തത് എനിക്ക് അടിയിലൊന്നും ഇതുപോലെ കട്ടിക്കൊന്നും വരത്തില്ല. ഇപ്പൊ തന്നെ ഇവിടെ സീനായില്ലേ?
ഗായത്രി, നീ വേറെ ലെവലായി. ബ്ലാക്ക്, ഞാൻ പറഞ്ഞില്ലേ, ബ്ലാക്ക് കളർ കേറി കഴിഞ്ഞാൽ വേറെ ലെവലാവും.
അതെ അതെ, വേറെ ലെവലാവും സത്യം.
ഒന്നും ചെയ്യണ്ട അതിന്.
ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല.
എന്റെ ചുണ്ടിലാ സാധനം അടിച്ചത് കുറച്ച്. ഇങ്ങനെ ഞാൻ അടിച്ചുതരാം.
എന്താ വേണ്ട?
ഇങ്ങനല്ല അടിക്കണ്ട, പിടിച്ചേ.
എടാ താഴെ എടുത്തോണ്ട് വാ അതൊക്കെ.
വേണ്ട, വെക്ക്. ഇതാണോ ബ്ലാക്ക്?
ഇത് ആ ഇതാ കളറ്, ഇത് ഈ കളറ്.
എടാ താഴെ ആ സാധനം എടുത്തോണ്ട് നിങ്ങൾക്ക് വഴി ചെയ്തു ഇപ്പൊ തന്നെ.
എടാ, ഞാൻ മോകായിട്ട് ഞാൻ ചെയ്യുള്ളൂ.
നല്ല ബ്ലാക്ക് വേണം, നല്ല ബ്ലാക്ക് വേണം.
എന്നാ താഴെ അത് എടുത്തോണ്ട് വാ.
കറുപ്പുണ്ടോ? കറുപ്പ്.
എടി എടാ, ഇത് കണ്ണിൽ എഴുതുന്നതാ, ഇത് ലിപ്പിൽ എഴുതാ. കുറച്ച് ഡാർക്കാക്കിയാ മതി, കാര്യം ഓൾറെഡി ഈ സാധനം നീ ഒന്ന് ഇങ്ങനെ ആക്ക്, അപ്പൊ അത് മിക്സ് ആയിക്കോളും കളർ.
ഇനി അത് തേക്കില്ല, കാരണം നിങ്ങൾ കണ്ണി തേക്കുന്ന.
ഇല്ല ഇല്ല,
ഓക്കെ.
ഇപ്പൊ ഡാർക്ക് ആയില്ല, ഇല്ല കുറച്ച് സ്പ്രെഡ് ആയിടി എവിടെയോ, ഇവിടെയാന്ന് തോന്നുന്നു. അത് ഇത്തിരി സ്പ്രെഡ് ആയിട്ടുണ്ട്. അത് നീ ഒന്ന് ഇതാക്കി.
ഓക്കെ, തുടയ്ക്കാം.
അയ്യോ, അങ്ങനെ
ഞാനാ ഫ്രെയിമിൽ വന്നേ.
എയറിലാവും.
ഇവരുണ്ടോടെ ഇത് എന്തുവാടേ ഇതൊക്കെ?
എടാ ഇത് ഒലിച്ചിറങ്ങിക്കൊണ്ടിരിക്കുന്നടി.
അങ്ങനെ ഒലിച്ചിറങ്ങണം, എന്നാലല്ലേ കുടിച്ചിട്ട് നിൽക്കുക പറയാൻ പറ്റത്തുള്ളൂ.
ഇറങ്ങട്ടെ അങ്ങോട്ട്.
ഇറങ്ങട്ടെ അങ്ങോട്ട്. മറ്റേ നെവിൻ പറയുന്നില്ലേ, ഇറങ്ങട്ടെ അങ്ങോട്ട്.
ദേ ഇറ്റിറ്റ് വീണോണ്ട് ഇതിപ്പോ.
ഇതില്ലേ വെള്ള സാരിയാ നോക്കണം.
അതെ, ഒരു കപ്പ് എടുത്ത് ഇങ്ങനെ പിടിച്ചൂടെ? കറക്റ്റ് ആയിരിക്കും, അതിനകത്ത് വീണോളൂ.
ബ്ലഡ് ബ്ലഡ്.
ഇച്ചിരി കട്ടാക്കാൻ പറ്റില്ലത്.
എടാ, ഇത് ഇങ്ങനത്തെ ബ്ലഡ് ആയിരുന്നു.
ഇതാണ് ഇതാണോ ബ്ലഡ്?
ചേച്ചി എന്തോ ഉദ്ദേശിക്കുന്നത്?
ഇവിടെയൊക്കെ ബ്ലഡ് ആവണുണ്ടോ? അതെ,
അതായി ഞാൻ പറഞ്ഞ ഓൾറെഡി ബ്ലഡ് ആയിരുന്നു.
എടി ഒരു സൈഡ് മതിയോ?
എനിക്ക് ബ്ലഡ് വേണ്ട, എനിക്ക് ബ്ലാക്ക് മതി.
ആ
ഞാനും
ഒരു സൈഡ് ഇട്ടാ പോരെ?
ആ
ഗായത്രിയും ബ്ലാക്ക് ബ്ലാക്ക്, ഞങ്ങൾ ബ്ലാക്ക് ഫാമിലീസാ. ഞങ്ങളത് ബ്ലാക്കിലാണ്.
എടി ഇനി നമുക്ക് ഇതൂടെ ചെയ്യാം. മറ്റേ ഫോർക്ക് എടുത്തിട്ട് അത് ചെയ്യണോ?
നീതു ചേച്ചി
ആ അല്ലെങ്കിൽ ഇത് ചെയ്യാം.
ആ ഇത് ചെയ്യാം. ഇവിടെ ഇങ്ങനെ ചെയ്യാല്ലേ? ഈ സാമാനം
ഒരു വെള്ളസാരി പോയി.
വെള്ള സാരി പോയി, വെള്ള സാരിയിലേക്ക് സാധനം ഇറ്റിറ്റ് വീഴും.
പോടാ.
സമാധാനം. അതിന്റെ ഒരു ഐഡിയ ഉണ്ട്.
എന്ത് ചെയ്യൂടാ ഞാനാ?
ഇല്ല, അനക്കാതെ വെച്ചാ മതി, അത് ഒട്ടും ഉണങ്ങും, ഉണങ്ങും, അത് ഉണങ്ങും, അത് ഉണങ്ങും.
എടി നീ അത് ഇങ്ങനെ ആക്ക്.
ഇങ്ങനെയോ? ഇങ്ങനെ ആക്കിയാല്?
ഇല്ല, അങ്ങനെ ചെയ്യില്ല, അങ്ങനെ ചെയ്യില്ല, അത് ഉണങ്ങും, അത് അവിടെ ഇരുന്ന് ഉണങ്ങും.
സത്യം പറഞ്ഞിട്ട് ഇപ്പൊ പോക്കിരി അതിലാണ് മീശോയിലുണ്ട്.
എടി പോടാ
ഇപ്പുറത്തോടെ വരാ, ഇപ്പുറത്തോടെ വരാ, ഇപ്പുറത്തോടെ വരാ, ഇപ്പുറത്തോടെ വരാ.
പോടാ.
എടാ, എന്താണ് നിങ്ങൾ ഇങ്ങനെ?
വാടാ, നമുക്ക് പണിയാണ്.
എടാ നമ്മളിവര് നമ്മളെ ടാർഗറ്റ്. നിങ്ങൾ പോയാ നിങ്ങൾ അപ്പുറത്ത് പോയിട്ട് റെഡിയായോ?
വാടാ, ഒളിച്ചു വാടാ. നീ ഞങ്ങളുടെ വീട് വാടാ.
നീ എന്താ ചെയ്തേ? ഗൈസ് ഞാൻ കുറച്ച് സാധനങ്ങൾ കൊടുത്തു. ഗൈസ് ഞാനങ്ങനെ കള്ളിയങ്കാട്ട് നീലിയായിട്ട് റെഡി ആയിരിക്കാണ്.
നിന്നാമിനുങ്ങേ.
മിനുങ്ങേ നിന്നെ തിരഞ്ഞു. ഈശ്വര. എടാ
ഇല്ല ഇല്ല ഇല്ല.
ഇങ്ങ് വാ, ഇങ്ങ് വാ.
എടാ മേക്കപ്പ് ഇട്.
കോന്തോസ് ഫന്തലസ്തി.
എടാ അതിലോട്ട് നോക്കി ഒരു ഹായ് കാണിക്കടാ.
കോന്തോസ് ഫന്തലസ്തി.
ഗൈസ് എല്ലാവരും ഏകദേശം റെഡിയായി കഴിഞ്ഞു. ഒരു കള്ളിയങ്കാട്ട് നീലി ഞാൻ, ഒരു കള്ളിയങ്കാട്ട് നീലി ഒന്ന് സൈഡ് വന്നേ. ദേ അവിടെ ഇരിപ്പുണ്ട്. ദേ ഇവിടെ ആ അവിടെ ആ അവളവിടെ ഇരിപ്പുണ്ട്.
കത്തു ഒരു കത്തിനാ
ഡ്രാക്കുള കത്തന
കത്തനാർ ഇവിടെ പല്ല് മിസ് ചെയ്തോണ്ടിരിക്കുകയാണ്.
അതെ. ഇതിന്റെ നിന്റെ അനക്കം എനിക്ക് ഇഷ്ടപ്പെടുന്നില്ല.
പെട്ടെന്ന് ഞാൻ പറഞ്ഞു.
അത് വേറെ കത്തനാർ. ഡ്രാക്കുള.
This is Manchulika.
വേറെ ഉണ്ടോ? വേറെ എന്തെങ്കിലും ഉണ്ടോ? ബ്രൗൺ ഉണ്ടോ?
Manchulika. മഞ്ചുളിക്കനെ ഞാനാണ് കണ്ടുപിടിച്ചത് ക്യാരക്ടർ.
കുട്ടാ, ബ്രൗൺ എന്ത് നമ്മുടെ?
എന്തോ ഇറങ്ങാം, എല്ലാവരും റെഡി ആയിട്ടുണ്ട്. ഓക്കെ, അങ്ങനെ നമ്മള് ഇപ്പം ടിഫിൻ ബോക്സിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ.
എടാ, ടിഫിൻ ബോക്സിനവിടെ വണ്ടി.
അവിടെയാണ് ഈ പറയുന്ന മലയാളം തീംഡ് ഹാലോവിൻ. ഗായ്സ്, പോകുന്ന വഴിക്ക് ഡ്രാക്കുളയെ ഞാൻ കണ്ടു. വണ്ടി ഓടിക്കുന്ന ഡ്രാക്കുള, കാർ ഓടിക്കുന്ന ഡ്രാക്കുള. ഞങ്ങളെല്ലാം കഴിഞ്ഞിട്ട് വീട്ടിൽ വന്നു.
തുണി മാറുവാ, തുണി മാറാൻ പോലും ഇവള് സമ്മതിക്കൂല.
ഞങ്ങൾ തുണി മാറാൻ പോവാണ്. എല്ലാം കഴിഞ്ഞിട്ട് വീട്ടിൽ വന്നു. ഇടയ്ക്കുള്ള ഷോർട്സ് ഒന്നും എടുക്കാൻ പറ്റിയിട്ടില്ല. അപ്പൊ അത്രേ ഉള്ളൂ. ഇതാണ് നമ്മുടെ Halloween സെലിബ്രേഷൻ.
ബൈ.
അപ്പം ബൈ.
ഈ ക്ലിപ്പ് എനിക്ക് കൊണ്ട് വേണം.
Okay, By.
by.